I A S Hindu WhatsApp group ഉണ്ടാക്കിയ കേസിൽ വ്യവസായ വകുപ്പ് മുൻ ഡയറക്ടർ കെ ഗോപാലകൃഷ്ണൻ I A എസിനെതിരായ നടപടികൾ അവസാനിപ്പിക്കാൻ നീക്കം. ചാർജ് മെമ്മോ തയ്യാറാക്കിയതിൽ ഗുരുതര പിഴവുകളുണ്ട്. പോലീസിൽ നൽകിയ വ്യാജ പരാതിയെക്കുറിച്ച് പരാമർശമില്ല.
തെളിവ് നശിപ്പിച്ചതും കുറ്റമായി മെമ്മോയിൽ പറയുന്നില്ല. ചാർജ് മെമ്മോയുടെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
ടി വി പ്രസാദ് വിവരങ്ങൾ നൽകും. ടി വി പ്രസാദ്, ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താനുള്ള നീക്കം തന്നെയാണോ അണിയറയിൽ നടക്കുന്നത്?
സായി, കെ ഗോപാലകൃഷ്ണനെതിരായ കുറ്റാരോപണ മെമ്മോയിൽ പ്രധാനപ്പെട്ട എല്ലാ കുറ്റങ്ങളും ഒഴിവാക്കിക്കൊണ്ട് ഗോപാലകൃഷ്ണനെ രക്ഷിക്കാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത് എന്ന് ഇതിൽ വ്യക്തമാണ്. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ് കെ ഗോപാലകൃഷ്ണൻ I എസിനെതിരായ കുറ്റാരോപണ മെമ്മോ കൊടുത്തത്. മെമ്മോയിൽ പ്രധാനമായും പറയുന്നത് I A S ഉദ്യോഗസ്ഥർക്കിടയിൽ വിഭാഗീയത ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി എന്നത് മാത്രമാണ് അതിൽ കുറ്റമായി ആരോപിക്കുന്നത്. എന്നാൽ പോലീസിൽ വ്യാജ പരാതി നൽകിയതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട കുറ്റങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അതായത് നമുക്കറിയാവുന്നതുപോലെ കേരളത്തിലെ I A S ഓഫീസർമാർക്കിടയിൽ ഹിന്ദു മല്ലു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ചതിന് പിന്നാലെയാണ് അത് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇത് പിടിച്ചു എന്ന ഘട്ടത്തിൽ പിന്നീട് മുസ്ലിം I A S ഉദ്യോഗസ്ഥരുടെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുകയും ചെയ്ത്. അതിന് പിന്നാലെ K Gopalakrishnan I A S തന്നെ പോലീസിൽ പരാതി കൊടുക്കുകയും ചെയ്തു, തൻ്റെ ഫോൺ ഹാക്ക് ചെയ്തു എന്ന് പറഞ്ഞ്. അതിൻ്റെ പിന്നാലെയാണ് ഈ പരാതി പോലീസ് അന്വേഷിക്കുന്നതും മറ്റ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ കെ ഗോപാലകൃഷ്ണൻ ചെയ്തത് ഈ പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ തൻ്റെ രണ്ട് ഫോണുകളും ഫോർമാറ്റ് ചെയ്യുകയാണ്. ഫാക്ടറി റീസെറ്റ് ചെയ്തതിന് ശേഷം അതിലെ ഡാറ്റ തിരിച്ചു കിട്ടില്ല എന്നുറപ്പായതിന് ശേഷമാണ് പോലീസിൽ പരാതി കൊടുത്തത്. പോലീസ് ആ ഫോണുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ഫോറൻസിക് പരിശോധനാ ഫലം അതിൽ ഒന്നുമില്ല എന്നുള്ളതായിരുന്നു.
യെസ്, എന്തായാലും അതൊക്കെ നോക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥനെ രക്ഷപ്പെടുത്താനുള്ള നീക്കങ്ങൾ തന്നെയാണ് അണിയറയിൽ നടക്കുന്നത് എന്ന് വേണം പറയാൻ.
പക്ഷേ മെറ്റയ്ക്ക് അതേ
ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.